ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കുഞ്ഞു വ്ലോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ നബിദിനത്തിൻ്റെ അന്ന് മക്കൾ മദ്രസയിൽ പോയിട്ടുണ്ടായിരുന്നതും അന്നുണ്ടായ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ മറക്കല്ലേ. അപ്പോൾ അന്ന് മക്കൾ മദ്രസയിലായിട്ട് എൻ്റെ രണ്ട് മക്കളും ആങ്ങളയുടെ മോൻ നമ്മളെ ആദ്യക്കുട്ടനില്ലേ അവനും കൂടിയാണ് കേട്ടോ പോയിട്ടുള്ളത്. അവന് 5 വയസ്സായിട്ടേ ഉള്ളൂ. അവനിങ്ങനെ ഘോഷയാത്രയിൽ പോയി ഒത്തിരി നടന്ന് കാലി അഴിച്ചപ്പോഴത്തേക്ക് അടുത്തുള്ളൊരു കൊച്ചിൻ്റെ ഫോണിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞാനും നാത്തൂനും കൂടെ പോയി അവനെ വിളിച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ മക്കളിതാ മദ്രസയിൽ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞ് മദ്രസയിൽ പോയതിന് ശേഷം ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി 9:30 കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ പാലൊന്നും വാങ്ങിച്ച് വയ്ക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് പായസം റെഡിയാക്കാനായിട്ട് നാത്തൂനും മക്കളും കൂടെ പാലൊക്കെ വാങ്ങിക്കാനായിട്ട് പോണതാണ് കേട്ടോ. അവരങ്ങനെ പോയി പാലും മിൽക്ക് മെയ്ഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നതിന് ശേഷം നമ്മളും സേമിയ പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സദ്യയൊന്നും ആക്കിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാനത് ഇങ്ങനെ സദ്യ ആക്കലുമില്ല, ഒരു പായസം റെഡിയാക്കി എല്ലാ കേട്ടോ തിരുവോണത്തിൻ്റെ അന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് നബിദിനമായതുകൊണ്ട് തന്നെ ബിരിയാണി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ചിക്കൻ കറിയും ഞാൻ പിന്നെ സാലഡും പപ്പടമൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ തലേന്ന് നമ്മൾ പുനലൂരിൽ നിന്ന് വന്ന സമയത്ത് തലേന്നത്തെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, മന്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ആവി കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഇരുന്നത് ഞാൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് മക്കൾക്ക് മൂന്നുപേർക്കും കിട്ടിയിട്ടുള്ള മുട്ടായിയാണ് കേട്ടോ. ഈ 3 ബോക്സിലെ മുട്ടായി ഞാൻ ഘോഷയാത്രയിലെ പിള്ളേർക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള മുട്ടായിയുടെ ടിന്നാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ അവർ മൂന്നുപേരും പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള മുട്ടായിയും കൊണ്ടുവന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ അടുത്തുള്ള എൻ്റെ കൂട്ടുകാരി ശ്രുതിയാണെങ്കിൽ രാവിലെ എനിക്ക് കുറച്ച് ബേക്കറി ഐറ്റമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. തിരുവോണമല്ലേ, അപ്പം മിച്ചറും മുറുക്ക് അച്ചപ്പം ചിപ്സും മധുര ശർക്കര വരട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്ക് നമ്മൾ സാധനം വാങ്ങിക്കുന്ന കടയിൽ നിന്ന് നമുക്ക് ബോണസായിട്ട് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇതേ കണക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്ന കടയിൽ നിന്ന് കിട്ടാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. ഒരു ഹോർലിക്സ് ഉണ്ടായിരുന്നു, സേമിയയുടെ മിക്സും ഒരു തേയില, ഒരു പാലടയിലെ മിക്സും ഒരു മലബാർ ബിരിയാണി കിറ്റും. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഓണത്തിന് നമുക്ക് കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യക്കുട്ടനും ഹിബായും കൂടെ കുളം കരയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. 3 മണി കഴിഞ്ഞ സമയത്ത് നാത്തൂനും ആങ്ങളെ ആദ്യം കൂടെ അവരങ്ങ് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അവർ ഇറങ്ങി ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നാത്തൂൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കമ്മൽ കിച്ചണിൽ ഇരിക്കുന്ന അതാ ഒന്നെടുത്ത് വെച്ചിരിക്കണേ, 300 രൂപ വിലയുള്ള കമ്മലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. കൊച്ചുങ്ങളുടെ അടുത്ത് കളിക്കാൻ കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാനായിട്ട് ഈ ഒരു ബോക്സ് എടുത്ത സമയത്താണ് എൻ്റെ കുറേ റിങ്ങുകൾ കണ്ടത്. ഇനി കുറച്ച് അതിൻ്റെ പ്രഹസനമാവേ. എൻ്റെ കണക്ക് ഇത്രയും വലിയ മോതിരം ഇടാൻ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കമ്മൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എൻ്റെ ഒരു ചേട്ടത്തി വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടത്തി മൈലാഞ്ചിയില പറിക്കാനായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മൈലാഞ്ചിയിലൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതിനകത്ത് മൈലാഞ്ചി ഇല തീരെ കുറവായിരുന്നു. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ അടുക്കുമുല്ലയില്ലേ, അടുക്കുമുല്ലയും ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയും കൂടെ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ് കേട്ടോ. പിന്നെ അതിൽ നിന്ന് ഉള്ള ഇലയൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പഴുത്ത ഫാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൊടുത്തു. നമ്മുടെ സേമിയ പായസം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ചേട്ടത്തിക്ക്, നാത്തും വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ അടുത്തുള്ള എൻ്റെ കൂട്ടുകാരി ശ്രുതിയാണെങ്കിൽ അവൾ കുറച്ച് പാലട പായസം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അതും നല്ല ടേസ്റ്റുള്ളൊരു പായസമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ ആ പാത്രം കൊണ്ട് എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നബിദിനത്തിന് കിട്ടിയ കുറച്ച് മുട്ടായി ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അടുത്ത് തന്നെയാണ്. പിന്നെ അടുത്തൊരു ഇത്തായും കാക്കായും താമസിക്കുന്നുണ്ട്. ഹിബ അവർക്ക് മുട്ടായിയും കൊണ്ട് പോകുന്നുണ്ട്. ശ്രുതിക്ക് മുട്ടായി കൊണ്ടുപോയ സമയത്ത് അവളിങ്ങനെ വിളക്ക് ഒരുക്കുകയായിരുന്നു കേട്ടോ. വിളക്ക് കത്തിക്കാൻ സമയമായപ്പോൾ അതേ വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇത്രയുള്ളൊരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിരുന്നിരുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.